ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുള്ളവർക്ക് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. എല്ലാവർക്കും ചെയ്യാം, എങ്കിലും ഈ ഒരു ടിപ്പ് നല്ലതുപോലെ മുടി കൊഴിച്ചിലുള്ളവർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ് ഞാൻ പറയുന്നത്. മസാജിങ്ങുമുണ്ട്, അതിൻ്റെ കൂടി ചെയ്ത് കൊടുക്കേണ്ട ഒരു പായ്ക്കും കൂടിയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ പറയുന്ന ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. പക്ഷേ നല്ലതുപോലെ മുടി കൊഴിച്ചിലുള്ളവർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് തന്നെ കിട്ടും. എല്ലാവർക്കും റിസൾട്ട് കിട്ടും. പക്ഷേ എന്തൊക്കെ ചെയ്തിട്ടും മുടി കൊഴിച്ചിൽ മാറുന്നില്ല, എൻ്റെ മുടി കൊഴിച്ചിൽ നല്ല രീതിയിലുണ്ട് എന്ന് പറയുന്നവർക്ക് ഇതൊന്ന് ചെയ്ത് നോക്കിക്കേ, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിനായിട്ട് ആദ്യമേ നമ്മൾ എടുക്കേണ്ടത് നമ്മുടെ ആവണക്കെണ്ണയാണ്. ഒരു സ്പൂൺ ആവണക്കെണ്ണ എടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ ആൽമണ്ട് ഓയിലും കൂടി എടുക്കുക. പിന്നെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒലിവ് ഓയിലാണ്. നിങ്ങളുടെ കയ്യിൽ ഒലിവ് ഓയിലില്ല എങ്കിൽ അതിലേക്ക് വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടി ചേർത്ത് കൊടുക്കുക. ആവണക്കെണ്ണയും ആൽമണ്ട് ഓയിലും കൂടി ഒഴിച്ചതിന് ശേഷം ഡബിൾ ബോയിലിംഗ് മെത്തേഡ് ഉപയോഗിച്ച് ഇതൊന്ന് ചൂടാക്കി എടുക്കുക. അതിനുശേഷം അതിലേക്ക് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളോ അതല്ല എങ്കിൽ ഒലിവ് ഓയിലോ ചേർത്ത് കൊടുക്കുക. ഇത് മൂന്നും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതാണ് നമ്മുടെ തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാൻ പോകുന്നത്. തലയൊക്കെ നല്ലതുപോലെ മുടി കോതി കെട്ടൊക്കെ മാറ്റിയതിന് ശേഷം പല്ലകലമുള്ള ചീപ്പ് ഉപയോഗിച്ച് ചീകി കൊടുക്കുക. അതിന് ശേഷം ഈ എണ്ണ നമ്മുടെ തലയോട്ടിയിലേക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. അതേപോലെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ നല്ല സോഫ്റ്റായിട്ട് വിരലുകൾ ഉപയോഗിച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നഖം ഉപയോഗിച്ചിട്ട് ഒരിക്കലും മസാജ് ചെയ്ത് കൊടുക്കാൻ പാടില്ല. ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് അരമണിക്കൂറിന് ശേഷം നമുക്ക് പായ്ക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. പായ്ക്കിടുന്നതിന് വേണ്ടി നമുക്ക് വേണ്ടത് സവാളയാണ്. ഒരു സവാള എടുക്കുക, അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതിലെ കറുത്ത അഴുക്കൊക്കെ കളഞ്ഞതിന് ശേഷം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിലേക്ക് ഒരു തണ്ട് കറ്റാർ വാഴയും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ഫ്രഷ് ആയിട്ടുള്ള അലോവേറ എടുക്കാണ്ട് ശ്രദ്ധിക്കുക. കടയിൽ നിന്ന് മേടിച്ച അലോവേറ ജെല്ല് ഒരിക്കലും എടുക്കാൻ പാടില്ല. അതെടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് കിട്ടുകയില്ല. ഇത് രണ്ടും കൂടി ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമുക്കിത് അരിച്ചെടുക്കണം. അരിച്ചെടുക്കുന്ന എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ തലയൊക്കെ കഴുകി കഴിഞ്ഞാൽ ഈ അരിക്കാതെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ചെറിയ ചെറിയ പൊടികളൊക്കെ എത്ര കഴുകിയാലും പോകില്ല, അത് തലയിലിരിക്കും. അതിന് വേണ്ടിയാണ് നമ്മൾ അരിച്ചെടുക്കുന്നത്. അരിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു മുട്ടയുടെ മഞ്ഞയും കൂടി ചേർത്ത് കൊടുക്കുക.
സവാളയും കറ്റാർവാഴയും കൂടി അടിച്ചെടുത്തിട്ട് അരിച്ചെടുത്ത ആ ഒരു ലിക്വിഡിലേക്ക് നമ്മൾ മുട്ടയുടെ മഞ്ഞയും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മളിത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് നമ്മുടെ തലയോട്ടിയിലേക്കും മുടിയിലേക്കും നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ മുടിയിലേക്കും സ്കാൽപ്പിലേക്കും അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു പായ്ക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം 1 മണിക്കൂർ കഴിഞ്ഞിട്ട് തല വാഷ് ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ചിട്ടോ അതല്ലെങ്കിൽ ചെമ്പരത്തിത്താളി ഉപയോഗിച്ചിട്ടോ നിങ്ങൾക്ക് തല കഴുകാവുന്നതാണ്. വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി പായ്ക്കാണിത്. നമ്മുടെ മസാജിങ് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു പായ്ക്കും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിത് സ്ഥിരമായിട്ട് ആഴ്ചയിൽ ഒരിക്കൽ ഇതേപോലെ ട്രൈ ചെയ്ത് കൊടുക്കുക. ഈ ഒരു പായ്ക്ക് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടുന്നൊരു പായ്ക്കാണിത്. എത്ര വളരാത്ത മുടിയെയും വളർത്തിയെടുക്കാൻ പറ്റും. അതേപോലെ നമ്മുടെ മുടിയൊക്കെ പൊട്ടിപ്പോകുന്ന പ്രശ്നമുള്ളവർക്ക്, വളർച്ച മുരടിച്ച മുടിയുള്ളവർക്ക് ഇതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി പായ്ക്കാണിത്. അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്നതാണ്. മുട്ടയുടെ മഞ്ഞ ഉപയോഗിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ സ്മെല്ലുണ്ടാകുമെന്നൊന്നും വിചാരിക്കേണ്ട. നിങ്ങൾ ഷാമ്പു ഉപയോഗിച്ചിട്ട് യൂസ് ചെയ്ത് കഴുകിക്കോളൂ. അതല്ല എങ്കിൽ ചെമ്പരത്തിത്താളി, പയറുപൊടി, ഉഴുന്നുപൊടി ഇങ്ങനെയുള്ള ഏതെങ്കിലും കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് തല തേച്ച് കഴുകിക്കോളൂ. ഒരു സ്മെല്ലും ഉണ്ടാവുകയില്ല. ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എന്തൊക്കെ ചെയ്തിട്ടും മുടി വളരുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ആരും വിഷമിക്കേണ്ട. ഈ ഒരു പായ്ക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഈ ഒരു പായ്ക്ക് ഇടുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ഒരു ഓയിൽ മസാജിങ് കൂടി ചെയ്ത് കൊടുത്തോളൂ. ഈ ഒരു ഓയിൽ മസാജിങ് നിങ്ങൾക്ക് ഡെയിലി ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു പായ്ക്ക് ആഴ്ചയിൽ ചെയ്ത് കൊടുക്കുക. അടിപൊളി റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് നമ്മുടെ സവാള നീര്, അലോവേറ, അതേപോലെ മുട്ടയുടെ മഞ്ഞയൊക്കെ മുടി വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ഒരു ഇതാണ്. അപ്പോൾ നല്ല ആരോഗ്യമുള്ള മുടിയെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി പായ്ക്ക് തന്നെയാണ് ഈ ഒരു പായ്ക്ക്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഒറ്റ തവണ ട്രൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് വ്യത്യാസം കാണാൻ കഴിയും. നിങ്ങളുടെ മുടിയിലെ മുടി വളർന്നെന്നല്ല, മുടിയിൽ കാണുന്ന വ്യത്യാസങ്ങൾ നിങ്ങൾക്കപ്പോൾ മനസ്സിലാകും. ഈ ഒരു ഓയിൽ മസാജിങ് ഡെയിലി ചെയ്ത് കൊടുക്കുക. 1-2 ആഴ്ച ഇതേപോലെ ഈ ഓയിൽ മസാജിങ്ങും ഈ പായ്ക്കും കൂടി ഇട്ട് കഴിയുമ്പോൾ നല്ല വ്യത്യാസം തന്നെ ഉണ്ടാകും. ഈ മുടി പൊട്ടിപ്പോകലും മുടി വളർച്ച മുരടിച്ചും അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് പറ്റിയ ഒരു പായ്ക്ക് തന്നെയാണിത്. ഇങ്ങനെയുള്ള പായ്ക്കുകളൊക്കെ യൂസ് ചെയ്യുന്നതിലൂടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള മുടി വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് പറ്റും. അപ്പോഴേ മുടി പൊഴിച്ചിലുണ്ടെന്ന് പറഞ്ഞ് ആരും വിഷമിച്ചിരിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇങ്ങനെയുള്ള പായ്ക്കുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
പിന്നെ അതേപോലെ ഒരുപാട് ആളുകളിലുള്ള പ്രശ്നമാണ് നെറ്റി കയറില്ല. നെറ്റി ഭാഗത്തെ മുടിയെല്ലാം പൊഴിഞ്ഞു പോയിട്ട് നെറ്റി മുകളിലേക്ക് മുകളിലേക്ക് കയറുന്നു. ഈ ഒരു പ്രശ്നമുള്ള ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള ഓയിൽ മസാജ് ചെയ്യുന്ന സമയത്ത് നെറ്റി കയറിലുള്ള ഭാഗത്ത് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഈ പായ്ക്കും കൂടി ഇട്ട് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് നെറ്റി കയറലൊക്കെ മാറി നല്ലതുപോലെ അവിടെ മുടിയൊക്കെ വളർന്നു വരുന്നതാണ് അങ്ങനെ. അപ്പോൾ എന്റെ നെറ്റിഭാഗത്തൊക്കെ മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. ഇപ്പോഴെനിക്ക് പുതിയ പുതിയ മുടികളൊക്കെ കിളിർത്ത് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.